കലോത്സവ വേദിയിൽ വിജയമാതാ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നാടക മത്സരം ശ്രദ്ധ പിടിച്ചുപറ്റി. തൊഴിലാളികൾക്ക് പ്രാധാന്യം നൽകിയും തൊഴിലിന്റെ മഹത്വം വിവരിച്ചുമുള്ള നാടകം ഒന്നാമതെത്തി. ഏത് ജോലിക്കും അതിന്റെതായ മഹത്വമുണ്ടെന്ന് പറഞ്ഞു വെച്ചാണ് തൊഴിലാളി കാണികളുടെ മനസ്സിൽ ഇടം പിടിച്ചത്. വിധികർത്താക്കളിലും ഇടം പിടിച്ചതോടെ ഇവർ ഒന്നാം സ്ഥാനത്തെത്തി. ഹൈസ്കൂൾ വിഭാഗം മലയാളം നാടകവേദിയിൽ തൊഴിലാളിയുടെയും തൊഴിലിന്റെയും കഥ പറഞ്ഞാണ് പൊന്നാനി വിജയമാതാ സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച തൊഴിലാളി നാടകം ഒന്നാമതെത്തിയത്. നിങ്ങൾക്കൊക്കെ എന്തായിത്തീരണം എന്ന അടിയോടി മാഷിന്റെ ചോദ്യത്തിൽ നിന്നാണ് നാടകം തുടങ്ങുന്നത്.
പറ്റില്ല. രമേശേട്ടൻ എം ബി ബി എസ് എടുത്താ മതി. ഞാൻ ആൾക്കാർ ഈ ഉളുപ്പത്തി കുന്നാരൊക്കെ ഇങ്ങനെ തന്നെ. തൊഴിലാളി എന്ന തീക്കൊള്ളി. ഓന്റെ മോശ തീക്കൊള്ളിയുടെ തലയിൽ തുടങ്ങിയതല്ലേ തൊഴിലാളികളോടാ.
ഡോക്ടർ, എഞ്ചിനീയർ, കലക്ടർ എന്നൊക്കെ പറഞ്ഞവർക്കിടയിൽ നാടൻ പണിക്കാരനാകണമെന്ന് പറഞ്ഞ രമേശിനെ അടിയോടി മാഷ് പുച്ഛിച്ചു. ഇല്ല മാഷെ, ഏത് ജോലിക്കും അതിന്റേതായ മഹത്വമുണ്ടെന്ന് പ്രഖ്യാപിച്ചാണ് തൊഴിലാളി നാടകം തിരശീലയിട്ടത്. സജീവ് മുരിയാട് രചനയും ജിനേഷ് ആമ്പല്ലൂർ സംവിധാനവും നിർവഹിച്ച നാടകത്തിൽ അഭിനവ്, സൗരവ്, അബ്രാർ, ആദിദേവ്, മീനാക്ഷി, പാർവതി, വൈഗ എന്നിവർ അരങ്ങിലും ഹൃതിക, ലഹാൻ, സായുജ് എന്നിവർ അണിയറയിലും പ്രവർത്തിച്ചു. ഇവരുടെ അഭിനയം ഏറെ മികച്ചതാണെന്ന് കാണികളും സമ്മതിക്കുന്നു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.